ഈ ശബരിമലയിൽ ഒരു വലിയ അയ്യപ്പ സംഗമം നടത്താൻ തീരുമാനിച്ചു. ആഗോള അയ്യപ്പ സംഗമത്തിന് പറയത്തക്ക പാർട്ടിസിപ്പേഷൻ ഒന്നും ഉണ്ടായില്ല. അതിൽ പങ്കെടുക്കാനായിട്ട് കാര്യമായ ആരും തന്നെ വന്നില്ല. ഭക്തന്മാരുടെ പൊടി പോലും ഉണ്ടായില്ല. സർക്കാർ വിലാസം സംഘടനകളും ചില സമുദായ നേതാക്കന്മാരും മാത്രമേ ഇതിൽ പങ്കെടുത്തു. എങ്കിൽ പോലും സർക്കാരിൻ്റെ ഒരു പാപപരിഹാര ക്രിയ എന്ന രീതിയിൽ അത് വിലയിരുത്തപ്പെട്ടു. പക്ഷേ അപ്പോഴാണ് ഇടിപെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞ രീതിയിൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള എന്ന വിഷയം ഉയർന്നു. അതോടെ ഭക്തന്മാരാകമാനം പ്രകോപിതരായി. പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചു എന്ന് കരുതപ്പെടുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി, അദ്ദേഹം കുറച്ച് ദിവസമായിട്ട് സർക്കാരിൻ്റെ ആതിഥ്യം അനുഭവിച്ച് ജയിലിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്പോട്ടിലും അല്ലാതെ മുൻകൂട്ടി ബുക്ക് ചെയ്തവർക്ക് മാത്രമേ അവിടെ പ്രവേശനം അനുവദിക്കുന്നുള്ളൂ. അപ്പോൾ എന്തുകൊണ്ട് തിരക്ക് നിയന്ത്രിക്കാൻ പറ്റിയില്ല എന്ന് ചോദിച്ചാൽ അനിയന്ത്രിതമായ തിരക്ക് പെട്ടെന്നുണ്ടായി എന്ന് പറയാൻ പറ്റിയില്ല. സ്പോട്ട് ബുക്കിംഗ് മാത്രമല്ല, നേരത്തെ കൂട്ടി ബുക്ക് ചെയ്ത് വന്ന ആളുകളാണ് വൃശ്ചികമാസം ഒന്നാം തീയതി ശബരിമല ദർശനത്തിന് വന്ന ആളുകൾ. അവരാകെ ബുദ്ധിമുട്ടിലാകുന്നു. വന്ന ആളുകൾ തിരിച്ചു പോകേണ്ടി വരുന്നു. അവരെ തിരിച്ചു പോയവരെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് സർക്കാർ ശ്രമിക്കുന്നു. പോലീസുകാർ അവരാൽ കഴിയും വിധം ശ്രമിക്കുന്നുണ്ട്. റവന്യൂ ഉദ്യോഗസ്ഥന്മാരുണ്ട്, ദേവസ്വം ബോർഡിൻ്റെ ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ടും ഭക്തന്മാരുടെ പരാതി തീരുന്നില്ല. അവർ ശബരിമലയിൽ വന്ന് വളരെ വികാര വിക്ഷുബ്ധരായിട്ടാണ് മടങ്ങുന്നത്. ദർശനം നടത്താതെ തിരിച്ചു പോകുന്ന ആളുകളുടെ മനോവികാരം അതിഭയാനകമാണ്. കാരണം സാധാരണക്കാരുടെ ഒരു ദൈവമാണ് അയ്യപ്പൻ.